വിമതർക്ക് അന്ത്യശാസനയുമായി എറണാകുളം അങ്കമാലി അതിരൂപത. ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. നിർദ്ദേശം പാലിക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്തേക്കെന്നാണ് മുന്നറിയിപ്പ്. സഭ സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ്. വിവരങ്ങളുമായി എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. എബി, ഏകീകൃത കുർബാനയുടെ കാര്യത്തിൽ ഇങ്ങനെ കൊണ്ടും കൊടുത്തും കുറേ നാളായി മുന്നോട്ട് പോവുകയാണ്. ഇനി അത് പറ്റില്ല. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്തേക്കെന്ന കടുപ്പിച്ച നിലപാടിലേക്ക് നേതൃത്വം നീങ്ങുമ്പോൾ സീറോ മലബാർ സഭയിൽ ഏത് രീതിയിലായിരിക്കും ഇത് ചലനങ്ങളുണ്ടാക്കുക?
ലിബീഷെ, ഇത് ശക്തമായ തീരുമാനത്തിലേക്കും നടപടികളിലേക്കും സഭാ നേതൃത്വം കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സർക്കുലർ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഏതാണ്ട് 8ഓളം വരുന്ന തീരുമാനങ്ങളാണ് ഈ സർക്കുലറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബോസ്കോ പുത്തൂരും ഒപ്പം തന്നെ റാഫേൽ തട്ടിലും റോമിൽ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, മാർപ്പാപ്പ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ചുവട് പിടിച്ചാണ് ഇത്തരത്തിൽ ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ഞായറാഴ്ച ഈ പള്ളികളിൽ ഈ സർക്കുലർ വായിക്കണമെന്നുള്ളതാണ് നിർദ്ദേശമായി നൽകിയിരിക്കുന്നത്. ഒപ്പം ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത് ജൂലൈ 3-ാം തീയതി വരെ അല്ലെങ്കിൽ ജൂലൈ 3-ാം തീയതിക്ക് ശേഷം ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ അയോഗ്യരായിരിക്കും, അവരെ സഭയിൽ നിന്നും പുറത്താക്കും തുടങ്ങിയിട്ടുള്ള കടുത്ത തീരുമാനങ്ങളിലേക്കും നടപടിയിലേക്കും തങ്ങൾ കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അനുസരണ ഇല്ലാത്ത ആളുകളെ, അവർ അനുസരണയുള്ളവർ സഭയോടൊപ്പവും അനുസരണ ഇല്ലാത്തവർ സഭയ്ക്ക് പുറത്തുമായിരിക്കും എന്നുള്ള ഒരു കാര്യം കൂടി ഈ സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്പരിട്ട് ഏതാണ്ട് 8ഓളം വരുന്ന നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പ നേരിട്ട് ഇടപെടുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായിരുന്നു. എന്നാൽ പക്ഷേ അതിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള ഒരു അനുനയ നീക്കവും അനുനയ നടപടികളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പൊതുസമക്ഷത്തിൽ സഭയെ അവഹേളിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളാണ് ചില വൈദികരുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് സഭയ്ക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇത്തരത്തിൽ ന്യായീകരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ തന്നെയുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളുമാണ് ഒരു വിഭാഗം വൈദികരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനെ ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ, അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഈ സർക്കുലർ പറയുന്നുണ്ട്. എന്തായാലും 3-ാം തീയതിക്ക് ശേഷം, ജൂലൈ 3-ാം തീയതിക്ക് ശേഷം ഇത്തരത്തിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്നില്ല എങ്കിൽ അവരെ സഭയിൽ നിന്നും അയോഗ്യരാക്കുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വൈദിക പട്ടത്തിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, വൈദിക വിദ്യാർത്ഥികളുണ്ട്. അവർ ഈ ഏകീകൃത കുർബാനയോട് അല്ലെങ്കിൽ സിനഡ് തീരുമാനത്തോട് തങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു സമ്മതപത്രം അവർ നൽകിയില്ല എങ്കിൽ ഈ ജൂലൈ 3-ന് ശേഷം അവരെയും ഇത്തരത്തിൽ അയോഗ്യരാക്കുന്ന നടപടിയിലേക്ക് കടക്കും എന്നുള്ളതാണ്. ഒപ്പം ഇതിനായി ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഏകീകൃത കുർബാന അംഗീകരിക്കാത്ത വൈദികർ നടത്തുന്ന വിവാഹങ്ങൾ പോലും അസാധുവാകുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും വരുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് അല്ലെങ്കിൽ സഭാവിശ്വാസികളെ അത് കൃത്യമായ രീതിയിൽ ബാധിക്കുന്ന നിലയിലേക്ക്, സഭാവിശ്വാസികൾ ഈ സർക്കുലർ പാലിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്ന നിലയ്ക്ക് തന്നെയാണ് ഈ നടപടികളെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ കുർബാന തർക്കം വീണ്ടും സജീവമാകുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ ഞായറാഴ്ച പള്ളികളിൽ വായിക്കണമെന്ന നിർദ്ദേശമുണ്ട്. എല്ലാ പള്ളികളിലും ഇത് വായിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വിമതപക്ഷം ഇനി ഇതെന്ത് നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടത്. ലിബി.
ശരി, ഏകീകൃത കുർബാന വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് സഭാ നേതൃത്വം. ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നാണ് ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശം.